നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള ഒരു കേസ്, ഒരു വിവാദം കേരളത്തിന്റെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയുടെ പേരിൽ CMRLൽ നിന്നും യാതൊരുവിധ സേവനങ്ങളും നൽകാതെ 1,72,00,000 രൂപ കൈപ്പറ്റിയത് അഴിമതിയാണെന്നും അത് മാസപ്പടിയാണെന്നും എന്നുള്ളത് തന്നെയായിരുന്നു കേരളത്തിൽ കത്തിപ്പടരുന്നു. പിന്നീട് ഈ വിവാദത്തിന് പുറകെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള നിരവധി നേതാക്കൾ പോകുന്നു. മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും ഇതിനെ നിശിതമായി വിമർശിക്കുന്നു. എൻ്റെ മകൾ നൽകിയ സേവനത്തിനാണ്, അതായത് വീണ വിജയൻ എന്ന എൻ്റെ മകൾ എക്സാലോജിക് എന്ന അവരുടെ കമ്പനിയിൽ നിന്നും CMRL എന്ന കമ്പനിക്ക് നൽകിയ സേവനത്തിനാണ് അവർ വേതനമായി 1,72,00,000 രൂപ നൽകിയിരിക്കുന്നതെന്നും ഇതിന് എക്സാലോജിക്ക് നികുതി അടച്ചിട്ടുണ്ട് എന്നും തന്നെയായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത കാലത്ത് BJPയിൽ ചേക്കേറിയ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ മാത്രം അന്വേഷണം നടത്തിയാൽ ഇതിൽ കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വരില്ലെന്നും അതുകൊണ്ട് ഈ വിഷയത്തിൽ വീണ വിജയന്റെ കമ്പനി 1,72,00,000 രൂപ CMRL നിന്നും വാങ്ങി എന്ന ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി. എന്നാൽ ഷോൺ ജോർജിന്റെ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുമ്പേ തന്നെ വീണ വിജയന്റെ കമ്പനിയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരികയുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസ് ആദ്യം അന്വേഷണം നടത്തിയത് കൊച്ചിയിലെ ആദായ നികുതി വകുപ്പിലാണ്. അവിടെ നിന്നും CMRLന്റെ 2013 മുതൽ 2023 വരെയുള്ള എല്ലാവിധ വരവ് ചിലവ് കണക്കുകളുടെ രേഖകളും അവർ ആദ്യം കൈവശപ്പെടുത്തി. ശേഷം ആലുവയിലെ CMRLന്റെ കോർപ്പറേറ്റീവ് ഓഫീസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അന്വേഷണത്തിന് വരുന്നു. തുടർച്ചയായ 2 ദിവസങ്ങൾ റെയ്ഡ് നടക്കുന്നു, പരിശോധനകൾ നടക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് വിലപ്പെട്ട രേഖകൾ പലതും അവർ കൈക്കലാക്കുന്നു, കടത്തിക്കൊണ്ടുപോകുന്നു. ഇതിൽ CMRL വീണ വിജയന് നൽകിയ 1,72,00,000 രൂപയുടെ അടക്കം കേരളത്തിലെ വിവിധ രാഷ്ട്രീയ സംഘടനകൾക്കും നേതാക്കൾക്കും സാംസ്കാരിക നായകന്മാർക്കും മാധ്യമപ്രവർത്തകർക്കും നൽകിയ 135 കോടി രൂപയുടെ കൃത്യമായ കണക്കുകൾ ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. അതിനുശേഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടത്തിയത് KSIDC എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. KSIDC CMRL 13% ഓഹരിയുള്ള ഒരു കമ്പനി തന്നെയാണ്. എന്നാൽ KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് നടത്തുന്ന ഈ സെർച്ച് ഏത് വിധേനയും നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ KSIDC ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു.
സുപ്രീം കോടതിയിൽ മിനിറ്റുകൾക്ക് ലക്ഷങ്ങൾ വാങ്ങുന്ന, അതായത് ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം വാങ്ങിക്കുന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ CS വൈദ്യനാഥനിലൂടെയാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ അന്ന് ഹൈക്കോടതി നിശിതമായി തന്നെയാണ് KSIDCയെ വിമർശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടോ, പിന്നെ എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത് എന്നാണ് അന്ന് ഹൈക്കോടതിയിലെ ജസ്റ്റിസായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ KSIDCയുടെ അഭിഭാഷകനോട് ചോദിച്ചത്. ഒളിക്കാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്, അന്വേഷണത്തെ ഇത്ര കണ്ട് ഭയക്കുന്നത് എന്തിനാണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. എന്നാൽ ഞങ്ങൾക്ക് ഭയമില്ലെന്നും 2 ദിവസത്തേക്ക് ഈ അന്വേഷണം തടസ്സപ്പെടുത്തണം അല്ലെങ്കിൽ നീക്കിവെക്കണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം എന്നാണ് KSIDCയുടെ അഭിഭാഷകൻ അന്ന് കോടതിയിൽ ബോധിപ്പിച്ചത്. ഈ ഹർജി പരിഗണിച്ച വേളയിൽ തന്നെ ഹൈക്കോടതി KSIDCയോട് പഴയ ചോദ്യം വീണ്ടും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത്? സർക്കാർ സ്ഥാപനങ്ങൾ എപ്പോഴും സുതാര്യമായിരിക്കണം, അന്വേഷണമല്ലേ നടക്കുന്നുള്ളൂ, അന്വേഷണ കാലയളവിൽ എന്തായാലും അറസ്റ്റുണ്ടാകില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നത്, അവർ അന്വേഷിക്കട്ടെ എന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നും KSIDCക്ക് കൃത്യമായ വിമർശനങ്ങൾ ഉണ്ടായത്. എന്നാൽ CMRL എന്ന കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയും തമ്മിൽ നടത്തിയ ഇടപാടുകളുടെ വിശദമായ രേഖകൾ ഞങ്ങൾ CMRL നിന്ന് ചോദിച്ചിട്ടുണ്ട് എന്നാണ് KSIDCയുടെ അഭിഭാഷകൻ കോടതി മുമ്പാകെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ വിശദീകരണം കോടതിയിൽ ഹാജരാക്കുവാനാണ് ഇന്ന് കോടതി ആവശ്യപ്പെട്ടത്. ഈ അവസരത്തിൽ KSIDCയുടെ അഭിഭാഷകൻ CS Vaidyanathan പറഞ്ഞു, ഞങ്ങൾ അവർക്ക് കത്ത് കൊടുത്തിട്ടേയുള്ളൂ, എന്നാൽ ഞങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ CMRL നിന്നും കിട്ടിയിട്ടില്ല. ഇതെപ്പോൾ ലഭ്യമാകും, എപ്പോൾ കോടതിയിൽ സമർപ്പിക്കും എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് രണ്ടാഴ്ചത്തെ സാവകാശമാണ് CS Vaidyanathan കോടതിയോട് ആവശ്യപ്പെട്ടത്. കോടതി ആ വാദം അംഗീകരിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ കോടതി കൂടുമ്പോൾ, കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ വീണ്ടും ഇത് CMRL നിന്നുള്ള വിശദമായ രേഖകൾ, നിങ്ങൾ ആവശ്യപ്പെട്ട രേഖകൾ തീർച്ചയായും കോടതിയുടെ മേശപ്പുറത്തുണ്ടായിരിക്കണം എന്ന് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചത്. കേസ് ഈ വരുന്ന 26-ാം തീയതിക്ക് മാറ്റിവെക്കുക കൂടി തന്നെയായിരുന്നു. അതായത് KSIDC ഉന്നയിച്ച യാതൊരു വാദങ്ങളും കോടതി അംഗീകരിക്കാൻ തയ്യാറായില്ല, കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിനിടയിൽ KSIDC പറഞ്ഞ CMRL നിന്നും വീണ വിജയന്റെ ഇടപാടുകളെക്കുറിച്ച് ഞങ്ങൾ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ആ വിശദീകരണം ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. ആ വിശദീകരണം നിങ്ങൾ കോടതിയുടെ മുമ്പാകെ വയ്ക്കണം എന്ന് കോടതിയിൽ നിന്നും ഒരു ഉത്തരവുണ്ടായി. അത് തീർച്ചയായും രണ്ടാഴ്ചത്തെ സമയം കൊണ്ട് ഞങ്ങളത് സമ്പാദിച്ചു കൊള്ളാം, ആ മുറയ്ക്ക് അത് കോടതിയിൽ എത്തിക്കാം എന്ന് തന്നെയാണ് KSIDCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. KSIDCയുടെ ഈ ഹർജിയിൽ കോടതി എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും ഇനി വീണ വിജയനിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വീണ വിജയനിലേക്ക് എത്താൻ ഉള്ള സാധ്യത എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കോടതി ഈ ഹർജിയിൽ സ്റ്റേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വീണ വിജയനിലേക്കും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും എത്തും.
എക്സാലോജിക്കിലേക്ക് എത്തുമ്പോൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് നൽകുന്ന ഉത്തരങ്ങൾ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ, അവർ കൊടുക്കുന്ന രേഖകളും അവർ നൽകുന്ന വിശദീകരണവും ഒരു കാരണവശാലും പൊരുത്തപ്പെടുക എങ്കിൽ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതകളും നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റുള്ള അന്വേഷണ ഏജൻസികളെ അപേക്ഷിച്ച് കുറ്റക്കാരെന്ന് ആരോപിക്കുന്ന ആളുകളിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം തെളിയുകയോ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ മറുപടി നൽകാതിരിക്കുകയോ ചെയ്യുന്ന അവസരത്തിൽ ഇവരെ കസ്റ്റഡിയിലെടുക്കുവാനും അറസ്റ്റ് ചെയ്യുവാനും ഉള്ള അധികാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ ഏജൻസിക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ KSIDCയും വീണ വിജയനുമെല്ലാം ഈ അന്വേഷണത്തിന്മേൽ ഒരു സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കോടതികളിലേക്ക് പലായനം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.